നമ്മൾ ഈ കേരളത്തില് എവിടെ ബിരിയാണി വെച്ചാലും തലശ്ശേരിയോളം രുചി വേറെ എവിടെയും വരില്ല അല്ലേ?
അതെ, കോഴിക്കോട്. അതെ
മലബാർ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര സാധന.
അതെ അതെ
അത് ഇനിയിപ്പോ ഏത് നാട്ടിൽ എങ്ങനെ വെച്ചാലും ചിലപ്പോൾ തലശ്ശേരിക്കാർ പല നാട്ടിൽ പോയി വെച്ചാൽ ചിലപ്പോൾ ശരിയാവുമായിരിക്കും.
അതെ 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 അതെ.
അതിൻ്റെ ഒരു സീക്രട്ട് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ?
സീക്രട്ട് എന്ന് പറയുന്നത് അതിനകത്തില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എല്ലാവരും പറയുന്ന പോലെ സ്നേഹം എന്ന് പറയുന്നില്ല, നമ്മൾ ഇഷ്ടത്തോടെ കുക്ക് ചെയ്ത്, ഇപ്പം തലശ്ശേരിക്കാരാണെങ്കിലും എവിടുത്തുകാരാണെങ്കിലും അതിലൊരു ഇഷ്ടമുണ്ട് നമ്മൾ കുക്കിങ്ങിനോടുള്ള, അതാണ് അതിൻ്റെ, എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്.
പ്രാരാബ്ധം പോലെ ചെയ്താൽ പറ്റിയല്ല.
ഇല്ല ഇല്ല, അങ്ങനെ നമ്മളിപ്പോൾ ഒരു കറി വെച്ചാലും എനിക്ക് തോന്നാറുണ്ട് നമ്മൾ ഇഷ്ടത്തോടെ ചെയ്യുമ്പോൾ അതിന് ടേസ്റ്റ് കുറച്ചുകൂടെ കൂടുതലല്ലേ.
അത് സത്യ.
നമ്മൾ വെറുതെ ഇത് ഒന്ന് പണി കഴിക്കണം എന്ന് വിചാരിച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത്രയും നന്നാവണമെന്നില്ല. ഇത് അതേ സാധനം തന്നെ ഉപയോഗിച്ചിട്ടുണ്ടാവുക, അതേ സാധനങ്ങൾ ഉപയോഗിച്ച്.
അല്ല, ഞാൻ ശരിക്കും ഒരു കേട്ടിട്ടുണ്ട് സജിത, മലബാറുകാർക്ക് ഒരു സ്പെഷ്യൽ ഗരം മസാലയുടെ ഇൻഗ്രീഡിയന്റ് ഉണ്ട് എന്ന്.
ആ ആ
ആണോ? കൊണ്ടോ? അപ്പൊ നമുക്കത് പ്രേക്ഷകർ അറിയണ്ടേ?
ഗരം മസാല എന്ന് പറയുന്നത് ഇല്ല, അങ്ങനെയില്ല.
അത് നിങ്ങൾക്ക് ഹിഡൻ സീക്രട്ട് ആണോ? ഇല്ല.
അല്ല, നമ്മൾ വേറൊരു കാര്യമുണ്ട്, അതിനകത്ത് പൊടികൾ വേറെ ചേർക്കുന്നില്ലല്ലോ, മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ലല്ലോ, പച്ച മസാല ആണല്ലോ.
ആ ആ അതില്ല. മസാല, ആ പച്ച മസാല
പിന്നെ അത് മാത്രമല്ല, നമ്മൾ പഴയ കാലത്ത് ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ ഫ്രൈ ചെയ്യാണ്ട്, ചിക്കൻ ഫ്രൈ ചെയ്യാതെ അതെ അതെ.
ദം പച്ചക്കോഴി തന്നെ ചേർക്കാം.
പക്ഷെ അത് ഫ്രൈ ചെയ്യാത്ത കോഴിയാന്ന് കഴിച്ചാൽ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല.
അപ്പൊ അത്ര വഴറ്റിയെടുക്കും.
അതെ, കുറേ സമയം എടുക്കും, സ്ലോ കുക്ക് ചെയ്ത് എടുക്കും. പക്ഷെ അത് ദം ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്.
എനിക്ക് തോന്നറിയോ, ഭക്ഷണത്തിന്റെ കലവറ എന്ന് പറയുന്നത് അവിടെ തന്നെയാണ്, മലബാർ സൈഡ്.
അതെ അതെ, അവർക്ക് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അതെനിക്ക് തോന്നാറുണ്ട്.
അതിന
കൂടുതൽ ഇഷ്ടം എന്താ, ഇഷ്ടമുള്ള ആളുകളുണ്ടെങ്കിലും അവിടങ്ങളിലെ ആളുകൾക്ക് കുറച്ചുകൂടി, ഇപ്പം സൽക്കാരങ്ങളാണെങ്കിൽ, ഇപ്പം എനിക്കിവിടെ വന്ന സമയത്ത് വിരുന്നുണ്ടല്ലോ, ഇവിടെ വിരുന്ന്, ഞങ്ങളവിടെ സൽക്കാരം എന്ന് പറയാം.
ആ വിരുന്ന്, ആ
സൽക്കാരത്തിന് ഉള്ളതും വിരുന്നിന് ഇവിടെ ഉള്ളതും എനിക്ക് വ്യത്യാസം തോന്നാറുണ്ട്. ഞങ്ങളവിടെ ടേബിളിൽ മൊത്തം സാധനങ്ങളായിരിക്കും, ഇവിടെ ഞങ്ങൾ അത്രയും ഞാൻ കണ്ടിട്ടില്ല.
കറക്റ്റാട്ടോ. ഞാൻ സത്യം പറഞ്ഞ എന്നെ 2-3 വീടുകളിൽ ഇങ്ങനെ വിരുന്നിന് വിളിച്ച, വിരുന്ന് മീൻസ് കല്യാണ സമയത്ത് അല്ലാതെ നമ്മളെ ക്ഷണിക്കുമല്ലോ.
ആ ആ ആ
ശരിക്കും ഇവരുടെ മനസ്സ് പോലെ തന്നെ എല്ലാവരുടെ മനസ്സിലും നിറവുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എക്സ്പെഷ്യലി പറയാനുള്ളത് മലബാർ സൈഡ് അവരുടെ നിറവെന്ന് പറയുന്നത് ഭയങ്കര നിറവാണ്.
അതെ
ഇപ്പൊ നമ്മളൊരു എന്താ പറയുക, തമ്പുരാൻ അനുഗ്രഹിച്ച് നല്ലൊരു ലെവലിലെത്തി ഫ്രം സ്റ്റാർട്ട് ടു ഇവിടം വരെ.
അതെ.
അപ്പൊ ആ ശരിക്കും ഇത്രയും ഒരു ജേർണിയുടെ ഇടയിൽ സജിതയ്ക്ക് ഇനി ലൈഫിൽ എന്ത് അച്ചീവ് ചെയ്യാൻ ഇഷ്ടം, എന്ത് ആവണം?
എനിക്ക് എന്നും എൻ്റെ കൂട്ടുകാരൊക്കെ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും കൂടുക എന്ന് പറയുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിവാകും.
ആ
പക്ഷേ കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോൾ അവൾ എത്രയും ബുദ്ധിമുട്ടിയാണെങ്കിലും അവിടെ എത്തും.
<laughs> ആ
അത് എല്ലാത്തിലും അങ്ങനെയാണ്. പക്ഷെ എനിക്ക് എന്താണെന്നറിയില്ല, നമ്മൾ വിജയിക്കേണ്ടടുത്താണെങ്കിൽ ഞാൻ ഒരു സ്ഥലത്തും ഈസി ആയിട്ട് എന്താ പറയുക നല്ല രീതിക്ക് പോയി അങ്ങനെ വന്നിട്ടേ ഇല്ല എൻ്റെ അറിവിൽ. എളുപ്പത്തിൽ പോയി ഒന്നും നേടിയെന്ന് പറയാൻ പറ്റില്ല. എല്ലായിടത്തും ഞാൻ പോകണമെങ്കിൽ നല്ലോണം ബുദ്ധിമുട്ടി, അറിയാലോ കുട്ടികളെ കാര്യങ്ങൾ, ചിലപ്പോൾ ഓണത്തിൻ്റെ സമയത്തായിരിക്കും.
ഉം
അപ്പോൾ നമുക്ക് സ്കൂളിലോട്ട് സദ്യേൻ്റെ എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടണം, പിന്നെ കുട്ടികളെ വിടണം, എല്ലാം കൂടെ. അപ്പോൾ നമ്മൾ ഉറങ്ങാണ്ടൊക്കെ ഇരുന്ന് ചെയ്യും. പക്ഷേ ആ ഫസ്റ്റ് പ്രൈസ്, അതെ, അത് കഴിഞ്ഞ് ഫസ്റ്റ് പ്രൈസ് നമ്മളെ പേര് വിളിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു സന്തോഷം, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്.
ആ കഷ്ടപ്പാടിന്റെ സത്യം. അന്ന് തന്നെ ഉണ്ടാക്കിയത് ഒരു സ്പെഷ്യൽ പായസം അല്ലേ?
അതെ അതെ അതെ, മില്ലറ്റ് കരിക്ക് പ്രഥമൻ.
അത് മില്ലറ്റിന്റെ അല്ലേ? ആ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു,
പിന്നെ അത് മാത്രമല്ല, അതേ പായസം നമ്മൾ വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നമുക്ക് അവിടെ നിന്ന് സമ്മാനം കിട്ടി. അപ്പം നമുക്കറിയാലോ ആനീസ് കിച്ചണിന്ന് കിട്ടിയ, ഇപ്പം എൻ്റെ അടുത്ത് പറയുന്നത്, ഹസ്ബൻഡ് പറയുന്നത്, ആനീസ് കിച്ചണിന്ന് ഫസ്റ്റ് കിട്ടിയ പായസം അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ കിട്ടും കിട്ടും. അപ്പം ഞാൻ പറയും അത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷെ അവിടെ പോയപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
അതെ, അപ്പം ഞാൻ
ഒരു വെറൈറ്റി, അതാണ്. ഈ വെറൈറ്റി ഒക്കെ എങ്ങനെ കണ്ടുപിടിക്കുന്നത്?
വെറൈറ്റി, അത് വെറൈറ്റി അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറയുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും ഇതെന്താ ഒരു ദാരിദ്ര്യം പറയുകയാണെന്ന്. അങ്ങനെയല്ല, ആൾക്കാർ വിചാരിക്കുമല്ലോ.
അയ്യേ,
ഇപ്പം ഞാൻ അന്ന് കരഞ്ഞപ്പോൾ എല്ലാവരും ചോദിക്കായിരുന്നു എന്തിനാണ് ഇങ്ങനെ കരഞ്ഞത്, എല്ലാവർക്കും ലൈഫിൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ ആ സമയം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല അന്നത്തെ ആ അവസ്ഥ.
ആ സ്പെഷ്യൽ മൊമെന്റ് അല്ലേ
കാരണം ഞാൻ അത്രയും ബുദ്ധിമുട്ടിയാണ് അവിടെ വന്നത്. ഞങ്ങൾ രണ്ടുപേരും എന്താ പറയുക, ഈ ഒന്നും പ്രതീക്ഷിച്ചല്ല വന്നത്. പക്ഷെ പങ്കെടുക്കണം അല്ലേ, പങ്കെടുക്കുക എന്നുള്ളതായിരുന്നു എനിക്ക്. അനു ചേച്ചിനെ മുമ്പൊരിക്കൽ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ആ ചേച്ചിനെ കാണണം, പിന്നെ അതുപോലെ തന്നെ എന്താ എനിക്ക് ഒന്ന് പങ്കെടുക്കണം, ഞാൻ ഉണ്ടാക്കുന്നൊന്ന് കഴിച്ചു നോക്കുമല്ലോ, എനിക്ക് അതായിരുന്നു. ഇപ്പം വേറെ ഒരാൾ പുറത്തുനിന്ന് വരുന്നൊന്നും നമുക്കറിയില്ല, ജഡ്ജ് വേറെ ആരുണ്ടാവുമെന്ന് അറിയില്ല, അനു ചേച്ചീനെ ഉണ്ടാവുമെന്ന് വിചാരിച്ച്.
തമ്പുരാനെ.
പക്ഷെ ആ സമയത്ത് അതായിരുന്നു നമുക്ക് ഫസ്റ്റിലത്തെ ഇത്. അങ്ങനെ വന്നു പങ്കെടുത്തു. പിന്നെയാണ് പറഞ്ഞത് കുറച്ച് സമയം കഴിയും ഇത് റിസൾട്ട് പറയാം. അങ്ങനെ നമ്മളവിടെ ഇരിക്കുകയാണ്. പക്ഷെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല നമ്മുടെ പേര്.
ആ, പക്ഷെ അദ്ദേഹത്തിന് ഇത് നോക്കിയപ്പോ ഉണ്ടല്ലോ വലിയ താമസമൊന്നും ഉണ്ടായില്ല. അദ്ദേഹം എന്ത് വേഗമാണ് റിസൾട്ട് പറഞ്ഞതെന്നറിയാം. നമ്മളാണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഒന്നുകൂടെ ഒന്നുകൂടെ കഴിച്ച് അങ്ങനെ നോക്കണ്ടേ.
അത് അത്
ഇത് അദ്ദേഹത്തിന് ആ ഒരു ടെൻഷനേ ഇല്ലായിരുന്നു.
പിന്നെ അത് മാത്രമല്ല നമുക്ക് ആ മുഖത്തുനിന്നൊന്നും വായിച്ചെടുക്കാനും പറ്റുന്നില്ല.
പറ്റില്ല, അദ്ദേഹത്തിന് ഒരു എക്സ്പ്രഷനും ഇല്ലാതെയാണ്.
ഇല്ല ഇല്ല. അപ്പൊ അതെ ഞാൻ ഓർക്കരുത്.
എനിക്കൊന്ന് 10 കണ്ടസ്റ്റൻസിനോട് പോയപ്പോഴും അദ്ദേഹത്തിന് ഒരേ എക്സ്പ്രഷൻ ആയിരുന്നു.
അതെ,
അപ്പൊ ഞങ്ങൾ ജഡ്ജായിട്ട് മോശമില്ലായിരുന്നു.
ഓ നല്ല നല്ലായിരുന്നു. കാരണം നമ്മൾ ഓരോരോ സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് ഓരോ ഇതാണല്ലോ.
അതെ.
അപ്പൊ നമ്മൾ അതിനുശേഷം ഒരു പാവയ്ക്ക പായസം ഉണ്ടാക്കി, അതിന് പായസം ഉണ്ടാക്കി,
പാവയ്ക്ക വെച്ച് പായസോ ടേസ്റ്റ് ചെയ്ത് നോക്കിയാ നല്ലായിരുന്നു.
നല്ലായിരുന്നു.
ഈശ്വര, ഞാൻ ആദ്യമായിട്ട് കേൾക്കുക പാവയ്ക്ക വെച്ച്.
കാരണം ഇല്ല അത് പാവയ്ക്ക തന്നെ വേണമെന്ന് ഇല്ല ഇല്ല, അതൊക്കെ അതിനല്ലേ നമ്മൾ എല്ലാം ഞാൻ പറഞ്ഞില്ലേ അതിനകത്തൊക്കെ അതിനില്ല.
കഴിക്കില്ലേ? എന്താണ് അതിന്റെ ടിപ്പ്? ഒന്ന് പോരട്ടെ പോരട്ടെ.
അത് പാവയ്ക്ക നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്ത് എന്നിട്ട് അതിനകത്ത് കുറച്ച് ഉപ്പ് തിരുമ്മിയിട്ട് നല്ലോണം പിഴിഞ്ഞെടുത്ത് പിഴിഞ്ഞ് പിന്നെ ഞാനത് നല്ലോണം കഴുകിയിട്ട് നെയ്യിൽ വഴറ്റി അതിനുശേഷം ശർക്കര പാനിയിൽ ഇട്ട് വെച്ചു കുറച്ച് നേരം.
അതിന്റെ ആ ആ പിന്നെ സാധാ പായസം വെക്കുന്ന പോലെ. ഓപ്പ അത് പിടിക്കുമല്ലോ, എന്നാലും അതിന്റെ ഒരു കമർപ്പ്.
അതെ, ഒന്നും ഉണ്ടായില്ല. ഞാൻ എന്നിട്ട് അത് സാധാരണ കോമ്പറ്റീഷൻ പോകുമ്പോൾ ബാക്കി പായസം എടുക്കുകയല്ല ഞാൻ.
ആ
പക്ഷേ ഒരു ബോട്ടിലാക്കി ഞാൻ താഴത്തെ ഒരാൾ, ഞങ്ങൾ ഒരു ഫ്രണ്ട് ഉണ്ട് എൻ്റെ, അപ്പോൾ ആളെടുത്ത് കൊടുത്തു. അപ്പോൾ ആൾ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം നമുക്ക് അങ്ങനെയല്ല നമ്മ
ചോച്ചിനെ കൊണ്ടുവരായിരുന്നു അല്ലേ? പാവയ്ക്ക പായസം ഒന്നും കഴിച്ചിട്ടേ ഇല്ല.
അതെ. പക്ഷെ വേറൊരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മൾ ഈ പായസമൊക്കെ ഉണ്ടാക്കി തുടങ്ങിയത്, അല്ലെങ്കിൽ കുക്കിംഗ് എന്ന് പറയുന്നത് കോമ്പറ്റീഷന് പോയി തുടങ്ങിയത്.
ആ
കുക്കിംഗ് ഇഷ്ടമാണ്, ചെയ്തു തുടങ്ങി ഞാൻ പറഞ്ഞല്ലോ, പഠിച്ചു തുടങ്ങി. പക്ഷേ കോമ്പറ്റീഷന് പോകുന്നത് നമ്മൾ മോൻ്റെ സ്കൂളിലാണ്.
ആ
ഇളയാളുടെ സ്കൂളിൽ ചേർത്ത് കഴിഞ്ഞപ്പോൾ അവിടെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് ഉണ്ടാക്കണം.
ആ
അപ്പോൾ എല്ലാവരും പറയും നമ്മൾ പരാജയപ്പെട്ട പിന്നെ അതിനകത്തോട്ട് കടക്കുകയില്ല.
അതെ
പക്ഷേ ആദ്യമായിട്ട് ഹെൽത്തി ആയിട്ട് ഫുഡ് ഉണ്ടാക്കാൻ പോയി. പക്ഷേ അവിടെ ബാക്കിയുള്ളവരൊക്കെ നല്ല പ്ലേറ്റിംഗ് ഒക്കെ കാണുന്ന അടിപൊളി. ഞാനും എൻ്റെ ഫ്രണ്ടും രണ്ടുപേരും മത്സരിക്കണം. അപ്പോൾ ഞങ്ങളത് മാത്രം ശരിക്കും ആ കൊഴുക്കട്ട വെന്തില്ല.
ആ
പിന്നെ ടേബിളൊക്കെ നല്ല ക്ലീൻ ആയിരിക്കണമല്ലോ, കോമ്പറ്റീഷൻ പോകുമ്പോൾ അതും പ്രധാനമാണല്ലോ.
അതെ അതെ
പക്ഷെ ഞങ്ങളിതിലെല്ലാം ഇങ്ങനെ വെച്ചിരിക്കുക, കാരണം ആദ്യമായിട്ട് പോകണമല്ലോ, ഒന്നും അറിയില്ല. അപ്പോൾ അവൾക്കും അധികം ഇതില്ല. അങ്ങനെ പോയി. ആ സമയത്ത് എന്താ കിട്ടാത്തപ്പം വിഷമമൊന്നും ഉണ്ടല്ലോ. പക്ഷേ നമ്മൾ കുറേ കാര്യങ്ങൾ അതിനകത്ത് പഠിച്ചു കേട്ടോ.
പഠിച്ചു.
അവർ ഫസ്റ്റ് കിട്ടിയൊരു സന്തോഷമൊക്കെ കണ്ടപ്പോൾ നമുക്കൊരു വിഷമം ചെറുതായിട്ടുണ്ടായി, ഒന്നും കിട്ടിയില്ലല്ലോ.
കറക്റ്റ്.
പക്ഷെ ഞങ്ങളുടെ ഫോട്ടോ ആ പേരൻസിൻ്റെ ആപ്പിൽ പോലും വന്നില്ല. അത് കഴിഞ്ഞ് അടുത്ത സമയത്തായി. അപ്പോൾ നമ്മൾ ഈ ഗ്യാസ് സിലിണ്ടർ, അന്ന് ഇൻഡക്ഷൻ കുക്കറായിരുന്നു, ചെയ്ത് ശരിയായില്ല. അപ്പം ഗ്യാസ് സിലിണ്ടറൊക്കെ കൊണ്ടുപോകണം. ഞങ്ങളാണെങ്കിൽ മൂന്നാമത്തെ നിലയിലാണ് താമസിക്കുന്നത്.
അയ്യോ,
അപ്പോൾ ഈ താഴോട്ടെല്ലാം എടുത്തോണ്ട് വരണം. അപ്പോൾ എല്ലാം സഹായിക്കുന്ന പോലെ മോനാണ് സഹായിക്കുക. അപ്പോൾ ഞാൻ ഓർത്ത് തലേ ദിവസമായപ്പം സ്കൂളിൽ എന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ട് ഒരാൾ കൂടെ വേണം, എന്നാലേ ഇത് മത്സരിക്കാൻ പറ്റൂ, നിങ്ങൾ ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ പറ്റില്ല, വേറൊരു പേരൻ്റ് കൂടെ വേണം.
ഞാനാ നോക്കിയപ്പോൾ എല്ലാവരും സെറ്റായി, ഞാൻ മാത്രം ഒറ്റയ്ക്ക്. പിന്നെ ഞാൻ ഭയങ്കര കരച്ചിൽ. ഞാൻ സ്കൂളിൽ വിളിച്ചിട്ട് ഒറ്റയ്ക്ക് മത്സരിക്കാൻ പറ്റും, എന്നെ ഒന്ന് ഒറ്റയ്ക്ക് മത്സരിപ്പിക്കും. ഇല്ല, നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, അത് റൂളാണല്ലോ, അതങ്ങനെ പറ്റും.
ആ
പിന്നെ പാചകമൊന്നും വലിയ കാര്യമായിട്ട് അറിയാത്ത ഒരാളുണ്ട്. അപ്പോൾ ആളോട് ഞാൻ പറഞ്ഞു, പ്ലീസ് എൻ്റെ കൂടെ ഒന്ന് വരും, എനിക്കൊരു ഗ്യാസ് സിലിണ്ടറും നിങ്ങൾ കൊണ്ടുവരണം, കാരണം എനിക്ക് മുകളിൽ നിന്ന് ഇറക്കി കൊണ്ടുവരാൻ പറ്റില്ല, ബാക്കിയൊക്കെ ഞാൻ കൊണ്ടുവരാം, പിന്നെ ഒന്ന് പങ്കെടുക്കാൻ പറ്റും, നിന്നാൽ മതി.
ആ ഒന്ന് കൂട്ടായിട്ട് നിന്നാ മതി.
പക്ഷെ നിന്ന് ഞങ്ങൾക്ക് ആ തവണ സെക്കൻഡ് കിട്ടി.
Very good.
കുടുക്ക ബിരിയാണി ഉണ്ടാക്കി അന്ന്.
കുടുക്ക ബിരിയാണി, അതെന്താ സ്പെഷ്യല്?
അതെ, കുടുക്കൽ, അത് കുടുക്കയിൽ ദം ചെയ്തെടുക്കുന്നൊരു ബിരിയാണി. അതെ, അല്ല വലിയ തന്നെ വലുതിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് തന്നെ ദം ചെയ്തെടുക്കുന്നത്.
അത്രേ ഉള്ളൂ നമ്മുടെ കൊച്ചു കാലത്തില്. എൻ്റെ ദൈവം തമ്പുരാനെ, ഇതെന്തെല്ലാ തരം ഭക്ഷണം അല്ലേ.
അങ്ങനെ
ഇവിടെ ഞാനൊരു ചെറിയ പരീക്ഷണം ഉണ്ട് കേട്ടോ, നിങ്ങളുടെ മുമ്പിൽ ഒന്നുമല്ല, പക്ഷെ എന്നാലും നിങ്ങളെൻ്റെ അനസ്തീഷ്യയിൽ വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ സൽക്കരിക്കണ്ടേ, അതെന്തായാലും ചെയ്യണ്ടേ.
അതെ.
ഈ പറഞ്ഞ പോലെ വേണമെങ്കിൽ ഇന്ന് മാർക്കിടാം കേട്ടോ, എനിക്കിട്ട് തിരിച്ച്.
ഓ, ഞാൻ അതിനാളല്ല, ഒരിക്കലല്ല. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും പലരും കാണുമ്പോൾ നമ്മൾ മൊമെന്റോ കാണുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പക്ഷെ നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു ലെവലിലോട്ടേ ചിന്തിക്കുന്നില്ല. പലരും ഒന്ന് രണ്ട് കോമ്പറ്റീഷൻ പോകുമ്പോഴത്തേക്ക് നമുക്ക് ജഡ്ജായിട്ട് പോകുന്നൊക്കെ പറയുമ്പോൾ, പക്ഷേ ഞാൻ ഒരിക്കലും അതിലോട്ട് എൻ്റെ മൈൻഡ് അതിലോട്ട് എത്തുന്നില്ല. ഞാൻ പറയാം, ഇനി നമ്മൾ ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് ഒരുപാട്.
പിന്നെ ഇഷ്ടം പോലെ.
ഇപ്പം ആ ചേച്ചിയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ ആ കുക്കിങ്ങിന് ആ ഒരു ഭംഗി, നമ്മൾ ചിലത് പറയില്ലേ, നമ്മൾ നോക്കി നിന്ന് പോകും അത് ചെയ്യുന്ന സമയത്ത്.
കറക്റ്റ്.
അതാ
ഈ പറഞ്ഞ പോലെ സീത, ഇതെല്ലാം തമ്പുരാന്റെ കഴിവാണ്. ഇന്ന് തമ്പുരാൻ എങ്ങനെ അനുഗ്രഹിച്ച് തന്നോ അതുപോലെ മാത്രമേ ഞാനിന്ന് വെച്ചിട്ടുള്ളൂ.
അതെ.
Annie's Kitchen. Let's cook with love.